ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ മുടിയൊന്നും വെട്ടിയിട്ടില്ല, ബാക്കിൽ തന്നെ മുടിയുണ്ട്. ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ ഈ ലൈറ്റ് ഒന്നായിട്ട് ചെറുതാവും കേട്ടോ, കാരണം എനിക്കൊരു വോയിസ് കേൾപ്പിക്കാനുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ചിലപ്പം എൻ്റെ മുഖത്ത് ഭയങ്കര മഞ്ഞമയം വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കാസർഗോഡ് നടന്നിട്ടുള്ള കാസർഗോഡ് ഫ്ലീ എന്ന് പറഞ്ഞ പരിപാടിയിൽ Hanan Shah വന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കാസർഗോഡുള്ള ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവരാവട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സാധനം കൊന്ന് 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 ആ ഒരു സാധനം എനിക്ക് തോന്നുന്നു ഭയങ്കര ട്രെൻഡിങ് ആണ് ഇപ്പം. കാസർഗോഡുള്ളവർ മാത്രമല്ല മറ്റുള്ള ജില്ലക്കാരാണെങ്കിലും ആ ഒരു സാധനം ഭയങ്കര ട്രോളായിട്ട് എടുത്ത് ആഘോഷിക്കുന്നുണ്ട്. ഇതില് ഞാൻ ആദ്യം തന്നെ പറയട്ടെ, Hanan Shahന്റെ ഭാഗത്ത് തെറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ആ ഒരു വ്യക്തിനെ ഒരാൾ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ അവനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് അവനെ കാണാൻ പോകുന്നതൊക്കെ അതിനൊന്നും അവനൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അവൻ പാടുന്ന പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അവന്റെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്നവരാണ്, ഫാമിലി വ്ളോഗ് ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു നോക്ക് കാണാം. അപ്പൊ നമുക്കും ഉണ്ടാവില്ലേ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരെ കാണുന്ന സമയത്ത് അവരൊന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ ആ ഒരു തോട്ട് വെച്ചിട്ടാണ് അവിടെ തിങ്ങിക്കൂടിയിട്ടുള്ള, ഇനിയിപ്പം 1000 ആവട്ടെ ലക്ഷക്കണക്കിന് ആളാവട്ടെ പോയതൊക്കെ. അപ്പോൾ ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്സാപ്പിൽ കൂടി ഒരുപാട് ആൾക്കാർക്ക് ആ കുറച്ച് വോയിസ് കിട്ടിയിട്ടുണ്ടാവും. അതിൽ കുറച്ച് വോയിസ്, ഒരു 3 വോയിസ് ഞാൻ എന്തായാലും പ്ലേ ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നായിട്ടൊരു മഞ്ഞമയം ഇപ്പം എൻ്റെ ഫേസിൽ വരും. നെവർ മൈൻഡ്, ഓക്കെ. അതാ. അപ്പോൾ നമുക്ക് ആ വോയിസ് എന്തായാലും കേൾക്കാം. ജസ്റ്റ് ഒന്ന് വാട്സാപ്പിൽ സർക്കുലേറ്റ് ആയിട്ടുള്ള വോയിസ് ആണത്. അത് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത്, എനിക്ക് വെരി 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 പേഴ്സണലാണ്, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ.
വലൈക്കും സലാം. നിങ്ങൾ വിചാരിച്ച അതേപോലെ ചിന്ത തിങ്കിങ് ഞാനും ആക്കി. ആ കറുത്ത ഇട്ടേന് കൊടുക്കണം. ഇനി ആ പിള്ളേർക്ക് കൊടുക്കേണ്ട പകരം കറുത്ത ഇട്ടേന് കൊടുക്കണം. കാരണം എന്തുണ്ടെങ്കിലും ഒന്ന് മൂക്കി മൂളിയെങ്കിലും മതി, അപ്പൊ ബുർക്ക ഇട്ടിട്ട് കീയും ഞമ്മളെ ജായിലിങ്ങള്. കിട്ടണം, അവർക്ക് കിട്ടണം. അത് ആരായാലും ശരി, ഞമ്മളതായാലും ശരി, ആരായാലും ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ ഇറങ്ങും. അറിഞ്ഞാ ബുർക്ക ഇട്ടിട്ട് കിട്ടണമെന്ന് ഞാൻ പറയുന്നത്. നല്ലോണം കിട്ടണം, പെണ്ണുങ്ങൾക്കും കിട്ടണമായിരുന്നു നല്ല പാങ്ങില്. ഇത് കുറഞ്ഞു പോയി.
എന്തിനു പോയിന്? ഞാൻ പറഞ്ഞിട്ടേ പോണ്ടാന്ന്. മാരിബിന് പോകും പറഞ്ഞിട്ടേ പോണ്ടാന്ന്. ചാകാൻ പോയതാ നിങ്ങോ, ചാകാൻ പോയതാണ്. എന്തിന് തല്ലുകൊള്ളാ പോയിനി? ഇവിടെ പെരയില്ല, പെരന്റെ എന്താ നിന്നൂടാ? എന്തിനു പോന്നെ?
ആരില്ലേ? കുടുംബ വീട്ടിൽ പൈസ ആക്കുന്നോടത്ത് എന്തിനു പോന്ന്? ഞാൻ പറഞ്ഞിട്ടേ പോണ്ടാന്ന്. നിങ്ങൾക്കൊന്ന് പറയുമ്പോ അറിയുന്നില്ലേ? ഏ? അറിയുന്നില്ലേ? ചെലവിപ്പോ ആര് നോക്കൂ?
ഈ മഗ്‌രിബിന്റെ സമയത്ത് ബുർക്കി ഇട്ടിട്ട് എന്തിനീ പെണ്ണുങ്ങ അങ്ങോട്ടേക്ക് പോന്ന് ഈ ഹറാമിന്റെ പരിപാടിക്ക്?
ഹോസ്പിറ്റൽ ആര് വരൂ? എന്തിനു പോണ്ട ആവശ്യോ? എന്തിനു പോന്നേ?
മ്പോഴത്തേക്ക് പറ്റ വരുന്നത് പെണ്ണുങ്ങൾ വിളിക്കാനല്ലോ. പെണ്ണുങ്ങ മുമ്പേ കയറണം, പെണ്ണുങ്ങ മുമ്പിൽ കയറണം. ബാക്കി എന്ത് വരുമ്പോ പെണ്ണുങ്ങ ബാക്കിൽ പോകണം. ഇവർക്ക് എന്നിന്റെ എന്ത് മെന്റാലിറ്റി ഓർത്തല്ലോ. അപ്പൊ എന്നിനി ഈ പെണ്ണുള്ളറെ മാത്രമേ പറയുന്ന ആണുള്ളർ ഉണ്ടായിട്ടാടെ കൊറേ പാസ്സായ ഉപ്പമാരുണ്ടായിരുന്നല്ലോ ബടിയെല്ലാം പിടിച്ചിട്ട് വന്ന ഓറയോറന്ന് കാണാൻ എന്തുണ്ടായിട്ടേ ഈ ഓർക്ക് എന്തെങ്കിലും ആകുമ്പോഴത്തേക്ക് ഈ കാസർഗോഡ് പെണ്ണുള്ളറും പെണ്ണുങ്ങളും മാത്രം എന്താ പറഞ്ഞു വന്ന് ഇവർക്ക് ഈ ഇത് എന്തിനാ പറയുന്നത് സെലിബ്രിറ്റീസിനെ കാണാൻ പോകുമ്പോഴത്തേക്ക് മാത്രം ഇങ്ങനത്തെ എല്ലാ പ്രശ്നം വരുന്നത്. ഈ എലക്ഷൻ ആകുമ്പോഴത്തേക്ക് പറ്റ വരുന്നത് പെണ്ണുങ്ങൾ വിളിക്കാനല്ലോ. പെണ്ണുങ്ങ മുമ്പേ കയറണം, പെണ്ണുങ്ങ മുമ്പിൽ കയറണം. ബാക്കി എന്ത് വരുമ്പോ പെണ്ണുങ്ങ ബാക്കിൽ പോകണം. ഇവർക്ക് എന്നിന്റെ എന്ത് മെന്റാലിറ്റി ഓർത്തല്ലോ.
ഓക്കെ, അപ്പൊ ഇതാണ് വാട്സാപ്പിൽ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് വോയിസ് നോട്ടുകൾ. ഓക്കെ, അപ്പൊ ഇതിലെനിക്ക് പറയാനുള്ളത്, കാസർഗോഡ് എന്നല്ല ഏതൊരു ജില്ലകളിലാണെങ്കിലും ഒരു പരിപാടി വെക്കുന്ന സമയത്ത്, ഒരു നാട്ടില്, നമ്മൾ കാസർഗോഡ് നിന്ന് വിടാം, ഒരു നാട്ടില് ഒരു പരിപാടി വെക്കുന്നത് ആ നാട്ടിലുള്ള എല്ലാവർക്കും കാണാനും അടിച്ചു പൊളിക്കാനും ഒക്കെ തന്നെയാണ്. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് എന്തിനാണ് നിങ്ങൾ അനാവശ്യമായിട്ട് അതിനകത്ത് മതം കുത്തിക്കയറ്റുന്നത്? ഈ പിന്നെ ഒരു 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 മതത്തിൽപ്പെട്ട ആൾക്കാർ, ഇപ്പൊ നിങ്ങൾ നേരത്തെ നിങ്ങൾ വോയിസ് കേട്ടിട്ടുണ്ടാവും, ഈ പർദ്ദയിട്ട് പോയി പർദ്ദയിട്ട് പോയി. ഇതേ നിങ്ങളാണ് ഈ പറയുന്ന സ്ത്രീകൾ പർദ്ദയിട്ട് പോയിട്ടില്ലെങ്കിൽ കുറ്റം പറയുന്നത്. എന്തുകൊണ്ട് പർദ്ദ ഇട്ടില്ല, പർദ്ദ ഇട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് പ്രശ്നമാണ്. ഇട്ടാലും പ്രശ്നമാണ്, ഇട്ടില്ലെങ്കിലും പ്രശ്നമാണ്. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഹറാം എന്ന് പറയുന്ന കാര്യം എനിക്കറിയില്ല, ഈ പറയുന്ന ഈ പ്രത്യേക കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ പറയണം, നിങ്ങളുടെ മതത്തിൽ ആണുങ്ങൾക്ക് പ്രത്യേകതരം ഹറാമുകൾ, സ്ത്രീകൾക്ക് പ്രത്യേകതരം ഹറാമുകൾ അങ്ങനെയുണ്ടോ? കാരണം ഒരുപാട് ആൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ ഒരുപാട് വയസ്സായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, കുട്ടികൾ, ആൺകുട്ടികളുണ്ടായിരുന്നു, ആണുങ്ങളുണ്ടായിരുന്നു, വയസ്സായിട്ടുള്ള ആണുങ്ങളുണ്ടായിരുന്നു. അവർക്കൊന്നും ഇത് ബാധകമല്ല. സ്ത്രീകൾ മാത്രം പിന്നെ മൂടി പൊതച്ച് വീട്ടിലിരിക്കണം, അങ്ങനെയാണോ? ഈ ഒരു പരിപാടിയിൽ ഒരിക്കലും ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കാൻ, ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ആ ഒരു പരിപാടി കാണാൻ പോയത് ഹറാമാണ്, അല്ലെങ്കിൽ ആ ഒരു പരിപാടി കാണാൻ പോവരുതായിരുന്നു, അവർക്ക് അടി കിട്ടണമായിരുന്നു. നിങ്ങൾ ആ വോയിസ് ശ്രദ്ധിച്ചില്ല, അവർക്കാണ് ആദ്യം അടി കിട്ടേണ്ടത്. അതെന്താ അവർക്ക് സന്തോഷിക്കണ്ട? അല്ലെങ്കിൽ അവര് ചിലപ്പം ഫോണിലൂടെ മാത്രം കണ്ടിട്ടുള്ള ഒരാളെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല, അങ്ങനെയുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി എന്ത് പരിപാടി വെക്കുന്ന സമയത്തും നിങ്ങൾ എന്ത് ചെയ്യണം? പ്രത്യേക തരം ഗൈഡ് ലൈൻ കൊടുക്കണം. ഇന്ന വിഭാഗത്തിൽ ഇന്ന കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു പരിപാടിയിലേക്ക് എൻട്രി ഇല്ല, അല്ലെങ്കിൽ പർദ്ദ ഇട്ട് വന്നു കഴിഞ്ഞാൽ ആ പരിപാടിയിൽ കേറ്റില്ല, പർദ്ദ ഇടാതെ വന്നു കഴിഞ്ഞാൽ ആ പരിപാടിയിൽ കേറ്റില്ല. അങ്ങനെ നിബന്ധനകൾ വെച്ചിട്ട് വേണം നിങ്ങൾ എന്നൊരു പരിപാടി വെക്കാൻ.
സീരിയസ്ലി എനിക്ക് ചിരിയാണ് വരുന്നത്. നമ്മൾ ഈ 2025-ൽ ജീവിക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നു പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. സീരിയസ്ലി മാൻ, ഇതില് ഈ ഒരു പരിപാടിയിൽ ആകെ ആ ഒരു ഓർഗനൈസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഫോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു ഗ്രൗണ്ട് അവർ ചൂസ് ചെയ്തില്ല എന്നുള്ളതാണ്. അവർ ചൂസ് ചെയ്ത വെന്യൂ തെറ്റിപ്പോയി എന്നുള്ളതും അതിന്റെ കുറച്ച് ഓർഗനൈസേഴ്സിന്റെ ഭാഗത്തുനിന്ന് അവരുടെ 100-ൽ 101% ഇട്ടിട്ട് ചെയ്യും. കാരണം അതിലുള്ള എല്ലാവരും എനിക്ക് പേഴ്സണലി അറിയാം, അവരൊക്കെ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എന്തുകൊണ്ടോ എന്താണെന്നറിയില്ല, ചിലപ്പം ഇത്രയും ക്രൗഡ് പുള്ളാവും എന്നുള്ളത് അവർ വിചാരിച്ച് കാണില്ല. What ever it is, എന്ത് തന്നെ ആയാലും ദയവ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്, നാട്ടിലൊരു പരിപാടി നടക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊന്നും ഈ മതം തുപ്പരുത്. ഭയങ്കര മോശം ഏർപ്പാടാണത്, മനസ്സിലായില്ലേ? നിങ്ങൾ പിന്നെ ആ പോയവരെ കുറ്റം പറയുക, അല്ലെങ്കിൽ വീട്ടിലിരുന്നാൽ മതിയായിരുന്നില്ലേ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വീണ്ടും വീണ്ടും ഇവർ പറയുന്ന അതാണ്, അവർ ധരിച്ചിട്ടുള്ള വസ്ത്രം പർദ്ദ ഇട്ടിട്ട് പോയി, പർദ്ദ ഇട്ടിട്ട് പോയി എന്നുള്ളതാണ്. ഭയങ്കര മോശം കേട്ടോ, ഭയങ്കര മോശം. എനിക്ക് നിങ്ങൾ ഈ കാണുന്നവരുടെ അഭിപ്രായം പറയണം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ? ഞാനൊരു കാസർഗോഡുകാരിയാണ്. ഇത് കാസർഗോഡ് നടന്നൊരു വിഷയമാണ്. കാസർഗോഡുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ വോയിസ് നോട്ടാണ് നിങ്ങളിപ്പം കേട്ടോണ്ടിരുന്നത്. നിങ്ങൾ നാട്ടിലുണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാർ? ഇപ്പോഴും 2025-ലേക്ക് വന്നിട്ട് സൂര്യൻ ഉദിക്കാത്ത ടീം നിങ്ങളുടെ നാട്ടിലുണ്ടോ? വളരെ വളരെ മോശം കേട്ടോ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക എന്ന് പറയുന്നത് തന്നെ. ഇവരുടെയൊക്കെ വീട്ടിലുള്ളവരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ജയിലായിരിക്കില്ലേ അതൊക്കെയല്ലേ? എങ്ങനെയെങ്കിലുമൊക്കെ ഈ ജീവിതം ജീവിച്ച് തീർത്താൽ മതിയായിരുന്നു എന്നായിരിക്കില്ലേ ഇവരുടെ വീട്ടിലുള്ളവർ ചിന്തിക്കുന്നത്? ഇങ്ങനെ കംപ്രസ് ചെയ്തായിരിക്കില്ലേ ഇവരുടെ വീട്ടിലുള്ളവരെ അവർ ഒരു ഡേ ബൈ ഡേ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള ഭ്രാന്തന്മാരുടെയൊക്കെ വീട്ടിലുള്ളവരുടെ അവസ്ഥ. സീരിയസ്ലി ശരിയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ അതിനകത്ത് എന്തുകൊണ്ട് ഈ പറയുന്ന പോലെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാറ്റഗറീസ്, ഇന്ന ടിക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ ഇത്ര മാത്രമേ എൻട്രി ഉള്ളൂ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലാതെ ഇത്രയും ക്രൗഡ് വരുന്ന സ്ഥലങ്ങളിൽ എന്തിനു പോയി എന്ന് ചോദിക്കുന്നതിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് എന്തിനു പോയി എന്ന് ചോദിക്കുന്നതിലും പ്രശ്നമില്ല. അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നമാവും, ഇത്രയും ക്രൗഡിനിടയിൽ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ എന്തുകൊണ്ട് തിരിച്ചു വന്നില്ല എന്ന് ചോദിക്കുന്നതിൽ പോലും തെറ്റില്ല. പക്ഷെ എന്തുകൊണ്ട് പർദ്ദ ഇട്ടിട്ട് പോയി, എന്തുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ പോയി, അത് ഹറാമാണെന്നൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ.